ഞാൻ ആദ്യമായിട്ടാണ് ഒരു iphone യൂസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ iphone 13 ആയിരുന്നു അത്. ഒരു apple പോലൊരു പ്രീമിയം ബ്രാൻഡിനെ നമ്മൾ വിശ്വസിച്ചെടുക്കുമ്പം ഒരു ബേസിക് സുരക്ഷയെങ്കിലും അവർ തരണ്ടേ? വാങ്ങിച്ച 3 മാസം ഉപയോഗിച്ചു. ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ബാറ്ററിയിൽ പ്രശ്നം കണ്ടു തുടങ്ങി. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ബാറ്ററി ബൾജായിരിക്കുന്ന പോലെ തോന്നി. 50,906 രൂപ എന്നോട് ചോദിച്ചു. അത് പേ ചെയ്തെങ്കിൽ മാത്രമേ ബാറ്ററി റീപ്ലേസ് ചെയ്ത് തരത്തുള്ളൂ. ബാക്കി വാറൻറ്റി കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫോണിലൊരു ഡെൻ്റുണ്ട്, ആ ഡെൻ്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് വാറൻറ്റി ഞങ്ങൾ ഡെനി ചെയ്യുവാണെന്ന് പറഞ്ഞു. ഇവർ ഈ പറഞ്ഞ പോലെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് തന്നെയാണെന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് കമ്മീഷണർ റിപ്പോർട്ട് നമുക്ക് അനുകൂലമായിട്ട് തന്നെ വന്നു. നഷ്ടപരിഹാരം നമുക്ക് പുതിയൊരു iphone അവർ റീപ്ലേസ് ചെയ്ത് തരണം. അതിൻ്റെ ഒപ്പം 45,000 രൂപ കോമ്പൻസേഷനും 5,000 രൂപ കോടതി ചെലവുകളെന്നും പറഞ്ഞാണ് നമുക്കത് ടോട്ടൽ 50,000 രൂപയും. എൻ്റെ അഭിപ്രായത്തിൽ ആരും അങ്ങനെ പുറകിലേക്ക് മാറല്ല, ഇത് നമ്മുടെ അവകാശമാണ്. നമുക്ക് ജസ്റ്റിസ് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ഏതറ്റം വരെയും പോകണം.
നമസ്കാരം. പുതിയതായി വാങ്ങിയ iphone തകരാറിലായി. authorized service സെന്ററിൽ തകരാർ പരിഹരിക്കാനെത്തിയപ്പോൾ 50,000 രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് 1.5 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വിജയം നേടിയിരിക്കുകയാണ് alappuzha ജില്ലയിലെ mavelikara സ്വദേശിയായ ആയുർവേദ ഡോക്ടർ വാണി എസ് പ്രസാദ്. ഈ ഫോണിന് എന്താണ് സംഭവിച്ചത്?
ഞാൻ 2023 നവംബർ മാസത്തിലാണ് ഈ ഫോൺ വാങ്ങുന്നത്. വാങ്ങിച്ച 3 മാസം ഉപയോഗിച്ചു. ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ബാറ്ററിയിൽ പ്രശ്നം കണ്ടു തുടങ്ങി. ബാറ്ററി നിൽക്കുന്നതായിട്ട് അധികം നിൽക്കുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ വലിയതായിട്ട് ഗെയിം ചെയ്യുന്ന ഒരു ഗെയിമിംഗ് ഒന്നും ഉള്ള ആളല്ല. വളരെ ലൈറ്റായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഫോണൊക്കെ. അപ്പം അങ്ങനെ ഇരുന്നിട്ടും നമുക്ക് എന്തുകൊണ്ടിങ്ങനെ പെട്ടെന്നൊരു പുതിയതായിട്ട് വാങ്ങിച്ച ഫോണിനൊരു ബാറ്ററി പ്രശ്നം വന്നു എന്നുള്ളതൊരു പെട്ടെന്ന് ചിന്തിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വെച്ചത്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു iphone യൂസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ iphone 13 ആയിരുന്നു അത്. അപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു. അതിനുശേഷം പെട്ടെന്ന് ഞാൻ നോക്കിയപ്പം ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ബാറ്ററി ബൾജായിരിക്കുന്ന പോലെ തോന്നി. എനിക്ക് കയ്യിൽ ഭാരമാണ് തോന്നിയത്. പിന്നെ ഇങ്ങനെ തിരിച്ച് നോക്കിക്കഴിഞ്ഞപ്പം അതിങ്ങനെ പൊന്തിയിരിപ്പുണ്ടായിരുന്നു. ഡിസ്പ്ലേ അതിൽ നിന്ന് വിട്ട് മുകളിലേക്ക് ഇങ്ങനെ പൊന്തിയിരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേനും മനസ്സിലായി അത് ഇനിയിപ്പം നമ്മൾ യൂസ് ചെയ്താലത് എക്സ്പ്ലോഷനിലേക്ക് പൊട്ടിത്തെറിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ടെന്ന്, കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പം ആ ഒരു പേടിയും ഭയത്താലും നമ്മൾ പിന്നെ അത് യൂസ് ചെയ്തില്ല, ഒന്നുമേ യൂസ് ചെയ്തില്ല. അതതുപോലെ പാക്ക് ചെയ്ത് ഓതറൈസ്ഡ് ആയിട്ടുള്ള സർവീസ് സെൻറ്ററിലെത്തിച്ചു. ആപ്പിളിൻ്റെ സർവീസ് സെൻറ്ററിലെത്തിക്കുകയാണ് ചെയ്തത്. കോട്ടയത്താണ് കൊണ്ടുപോയത്. അങ്ങനെ അവർ അത് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു.
അപ്പം ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പം കുറച്ച് കാലതാമസം പിടിക്കും, എനിക്ക് ബാംഗ്ലൂരോ മറ്റോ അയക്കണം എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ശരി, നോക്കിയിട്ട് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് സമ്മതിച്ചു. ബാറ്ററി ബൾജ് ഉണ്ടെന്നുള്ളതും കാര്യങ്ങളെല്ലാം അതിനകത്ത് നമുക്ക് റിട്ടേൺ ഇമെയിൽ, ഇത് നമുക്ക് ഇമെയിൽ വന്നിട്ടുണ്ട്, അവരുടെ കൺഫർമേഷൻ ഇമെയിൽ വന്നിട്ടുണ്ട്. ബാറ്ററി ബൾജാണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് തന്നായിരുന്നു. പിന്നെ അതിനകത്ത് അപ്പോൾ അവർ പറയുന്നത് 50,906 രൂപ എന്നോട് ചോദിച്ചു. അത് പേ ചെയ്തെങ്കിൽ മാത്രമേ ബാറ്ററി റീപ്ലേസ് ചെയ്ത് തരത്തുള്ളൂ. ഈ ഫോണിന് തന്നെ 53,000 രൂപയേ ഉള്ളൂ. അപ്പോൾ പിന്നെ 50,906 രൂപ ഞാൻ ഇത് ബാറ്ററി റീപ്ലേസ്മെൻറ്റ് കൊടുക്കുന്നത് എന്നെ സംബന്ധിച്ച് നഷ്ടമല്ലേ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത്, അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വാറൻറ്റി പീരീഡിലുള്ള ഫോണാണ്, 3 മാസമല്ലേ യൂസ് ചെയ്തിട്ടുള്ളൂ, ബാക്കി വാറൻറ്റി കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫോണിലൊരു ഡെൻ്റുണ്ട്, ആ ഡെൻ്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് വാറൻറ്റി ഞങ്ങൾ ഡെനി ചെയ്യുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സ്റ്റാൻഡിലാണ് അവർ നിന്നത്. അപ്പം ഞാൻ പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് നമ്മുടെ ഭാഗത്ത് ന്യായം ഉള്ളതുകൊണ്ട് അത് നടക്കത്തില്ല, എനിക്ക് നിങ്ങളുടെ എങ്ങനെയെങ്കിലും നിങ്ങളത് പരിഹരിച്ച് തരണം എന്നുള്ളത് ആവുന്ന നമ്മൾ പറഞ്ഞു. എനിക്ക് തോന്നുന്നൊരു 4-5 കോൺവെർസേഷൻ അങ്ങനെ തന്നെ പോയിട്ടുണ്ട് ഞാനും സർവീസ് സെൻറ്ററും തമ്മിൽ. അപ്പോൾ അവർ പറയുന്നത് നിങ്ങളൊരു കാര്യം ചെയ്യൂ, apple സപ്പോർട്ട് ടീമിനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പം ശരിയാവുമായിരിക്കും. അങ്ങനെ ഞാൻ apple സപ്പോർട്ട് ടീമിനെ കോൺടാക്ട് ചെയ്തു. ഓൺലൈൻ വഴി എടുത്തിട്ട് apple, അത് ഒരു ഇൻ്റർനാഷണൽ നമ്പറിൽ നിന്നാണ് എനിക്ക് കോള് വന്നത്. +7 വെച്ചിട്ടാണ്, സിംഗപ്പൂർ നമ്പറാണെന്ന് തോന്നുന്നു. അവിടുന്ന് ഇൻ്റർനാഷണൽ കോള് വരികയും അവരുമായിട്ട് ഞാൻ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പം അവരും ഇത് തന്നെയാണ് പറയുന്നത്, സർവീസ് സെൻറ്ററിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഫിസിക്കൽ ഡാമേജിൻ്റെ കൂട്ടത്തിലാണ്, ഡെൻറ്റ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഇത് വാറൻറ്റി കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ചോദിച്ചു എൻ്റെ പ്രശ്നം ഡെൻറ്റും കോസ്മെറ്റിക് അപ്പിയറൻസും അല്ല, അതൊക്കെ ഇരുന്നോട്ടെ, ഞാൻ ചോദിക്കുന്നത് എൻ്റെ ബാറ്ററിയുടെ കാര്യമാണ്. ഒരു apple പോലൊരു പ്രീമിയം ബ്രാൻഡിനെ നമ്മൾ വിശ്വസിച്ചെടുക്കുമ്പം ഒരു ബേസിക് സുരക്ഷയെങ്കിലും അവർ തരണ്ടേ? ഒരു എക്സ്പ്ലോഷൻ എന്നുള്ള രീതിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? നമ്മുടെ ജീവന് തന്നെ നമുക്ക് കുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ ബ്രാൻഡുകളെ നമ്മൾ വിശ്വസിച്ചെടുക്കുന്നത്. അപ്പം അതിൻ്റെ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള സർവീസ് നമുക്ക് തരണം. അപ്പോൾ ഇതൊന്നും നമുക്ക് മറ്റ് രാജ്യങ്ങളിൽ നടക്കില്ല. ഇപ്പോൾ US-ലൊക്കെ ആണെങ്കിലും ഇങ്ങനൊരു കംപ്ലൈൻറ്റുമായിട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഓൺ the spot നമുക്ക് അത് റീപ്ലേസ് ചെയ്ത് തരും. ഇൻ കേസ് അത് ചെയ്തില്ലെങ്കിൽ കോടികളുടെ നഷ്ടപരിഹാരം ക്ലയൻറ്റിന് അവർ കൊടുക്കേണ്ടി വരും. അതവർക്ക് നന്നായിട്ടറിയാം. ഇവിടെ അത് ഇങ്ങനെ നിയമ പോരാട്ടം 1.5 വർഷത്തോളം നീട്ടി നീട്ടി അങ്ങനെ അവരത് ഡിനൈ ചെയ്യുന്നു എന്ന് ആപ്പിളിൻ്റെ സപ്പോർട്ട് ടീം തന്നെ പറഞ്ഞു. അതായത് ഇൻ്റർനാഷണൽ കോൾ വന്നെന്ന് പറഞ്ഞില്ലേ. അത് കഴിഞ്ഞപ്പം നമ്മൾ പറഞ്ഞു അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് മറൈനറാണ്, അദ്ദേഹം ക്യാപ്റ്റനാണ്. അപ്പം അദ്ദേഹം സ്ഥലത്തുണ്ടായിരുന്നു ആ സമയത്ത്. അദ്ദേഹം എന്നോട് പറഞ്ഞു നമുക്ക് അങ്ങനെ വെറുതെ വിടണ്ട, നമുക്ക് എന്തായാലും ഫൈറ്റ് ചെയ്തേ പറ്റുള്ളൂ, അറ്റ് എനി കോസ്റ്റ് നമുക്ക് എത്ര നാളെടുത്താലും ശരി കുഴപ്പമില്ല, നമുക്ക് ഇതിന് പിന്നാലെ തന്നെ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചു. എനിക്കിതിനെപ്പറ്റി ഞാൻ ഫസ്റ്റ് ടൈമാണ്, എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അവരെ വിളിച്ചു കഴിഞ്ഞപ്പം
National
നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചു. അങ്ങനെ അവർ പറഞ്ഞു, അവർ ജസ്റ്റ് ഗ്രിവൻസ് എഴുതി അവർ നോട്ട് ചെയ്തു. അങ്ങനെ അവർ apple കമ്പനി, ആപ്പിൾ സപ്പോർട്ട് ടീമിനെ വീണ്ടും അവരുടെ ഭാഗത്തുനിന്ന് ഒരു പർട്ടിക്കുലർ ഡേറ്റ് ഉണ്ട്, ആ ഡേറ്റിനുള്ളിൽ അവർ റെസ്പോണ്ട് ചെയ്യണം. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പം ഇവർ പറഞ്ഞു, ആപ്പിൾ സപ്പോർട്ട് ടീമുമായിട്ട് സംസാരിച്ചിടത്തോളം കസ്റ്റമർ, അതായത് ക്ലയൻറ്റ് സാറ്റിസ്ഫൈഡ് ആണെന്നാണ് അറിഞ്ഞത്, അതുകൊണ്ട് ഞങ്ങൾ ഈ കേസ് അങ്ങ് ക്ലോസ് ചെയ്തു എന്നുള്ളൊരു റെസ്പോൺസാണ് ആപ്പിൾ സപ്പോർട്ട് ടീമിൻ്റെ ഭാഗത്തുനിന്ന് നാഷണൽ ഹെൽപ്പ് ലൈൻകാർക്ക് കൺസ്യൂമർ ഹെൽപ്പ് ലൈനിന് കിട്ടിയത്. അപ്പം അവരെ ഞാൻ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടി വിളിച്ചപ്പം നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ പറഞ്ഞു, ഞങ്ങൾ ആപ്പിൾ സപ്പോർട്ട് ടീമുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ക്ലയൻറ്റ് അവരുമായിട്ടുള്ള ഡീലിങ്ങിലും ചാറ്റ്സിലും സാറ്റിസ്ഫൈഡ് ആണെന്നാണ് അവർ പറഞ്ഞത്, കാരണം ഇത് ഞങ്ങൾ ക്ലോസ് ചെയ്തു, അങ്ങനെയാണ് ഇപ്പോൾ സ്റ്റാറ്റസ് അവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് തന്നേക്കുന്ന ലാസ്റ്റിലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ലത്, എനിക്ക് ഇത് ഫൈറ്റ് ചെയ്യണം, എനിക്ക് കേസ് കൊടുക്കണം. ഈ ഫിസിക്കലായിട്ട് തന്നെ ഞാൻ കേസ് അപ്പിയർ ചെയ്യാൻ നമുക്ക് ഡയറക്റ്റ് ഇവിടെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള പോയിൻ്റ് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, alappuzha ജില്ല ആയതുകൊണ്ട് Alappuzha NCDRC national consumer മറ്റേ റിഡ്രസൽ കമ്മീഷൻ എന്ന് പറഞ്ഞ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി അതുണ്ടെന്ന് പറഞ്ഞു.
തർക്കപരിഹാരം കോടതി.
അങ്ങനെ ഞാൻ ഡയറക്റ്റായിട്ട് alappuzha ചെല്ലുകയും കേസ് ഫയൽ ചെയ്യുകയും കൂടെ ആയിരുന്നു. ഈ ഒരു ഹെൽപ്പ് ലൈൻ വഴിയാണ് ഞാൻ അവിടെ എത്തിപ്പെട്ടത്. എനിക്കറിയില്ലായിരുന്നു എങ്ങനെ പോകണം എന്നുള്ളത്. അങ്ങനെ അവിടെ നിന്നാണ് ഞാൻ അഭിഭാഷകരെ, നമ്മുടെ അഡ്വക്കേറ്റ് അസർ അഹമ്മദും മുഹമ്മദ് ഇർഷാദും, അവരെ ഞാൻ പരിചയപ്പെടുകയും എനിക്ക് അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേ അപ്രോച്ചബിൾ ആണെന്ന് മനസ്സിലായി. അവർ യുവ അഭിഭാഷകരാണെങ്കിലും ഒരു സ്പിരിറ്റ് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് അവർക്ക് ഇത് വക്കാലത്ത് കൊടുക്കാൻ തന്നെ തോന്നി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നാണ് ഞങ്ങളുടെ ഈ ഒരു നിയമ പോരാട്ടത്തിൻ്റെ കഥ തുടങ്ങുന്നത്.
തുടങ്ങുന്നത്
അങ്ങനെ കുറേ ഫൈറ്റ് ഉണ്ടായിരുന്നു, ക്രോസ് എക്സാമിനേഷനും അങ്ങനെ കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇവർ കോടതിയിൽ അവർ വക്കീലിനെയൊക്കെ വെച്ചില്ലായിരുന്നോ?
അതെ അതെ, അവർക്കും അവരുടെ സൈഡിൽ നിന്ന് ഒരു കമ്പനി ആവുമ്പോൾ അവർക്കും വക്കീലുണ്ടാവണമല്ലോ, അവിടെ അവരുടെ വക്കീലും ഉണ്ടായിരുന്നു. നല്ല ഫൈറ്റായിരുന്നു.
പക്ഷെ അവർ പറയുന്നത് ഇതുപോലെ മറ്റേ ഡാമേജ് അങ്ങനെയായെന്നാണ് പറയുന്നത്.
അതെ, അവർ സർവീസ് സെൻറ്ററിൻ്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ആപ്പിൾ കമ്പനിക്ക് സപ്പോർട്ട് ചെയ്തുള്ളൊരു വക്കീലായിരിക്കുമല്ലോ. അപ്പോൾ അവരുടെ ഭാഗം ന്യായീകരിക്കുന്ന രീതിയിലായിരിക്കും അവർ അതിനെ വാദിക്കുന്നത്. അപ്പോഴാണ് കോടതി പറഞ്ഞത്, ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു കമ്മീഷനെ വെച്ച് ഇത് പരിശോധിക്കാം, ഈ ഫോണിന് എന്താണ് പറ്റിയത്. ഇവർ ഈ പറയുന്ന പോലെ ഇവർ പറയുന്നു ഡെൻ്റ് ഉള്ളത് കൊണ്ടാണ് ബാറ്ററി പ്രോബ്ലം വന്നത്, ഡെൻ്റ് ഉള്ളത് കൊണ്ട് വാറണ്ടി ഇല്ല, നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെയുള്ള വാദങ്ങളല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് ഇത് ജസ്റ്റിസ് കിട്ടണം, നമുക്ക് എന്ത് വേണേലും ചെയ്യാം, എൻ്റെ ഭാഗത്തുനിന്ന് കുഴപ്പമില്ല, നമുക്ക് കമ്മീഷനെ അവർ നിയോഗിച്ചു.
അങ്ങനെ കമ്മീഷൻ
അപ്പോൾ കമ്മീഷൻ എന്ന് പറയുമ്പം നമുക്ക് കസ്റ്റമറുടെ സൈഡിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ടെക്നീഷ്യനെ കൊടുക്കാം, കോടതിക്ക് കോടതി പറയുന്ന ആൾക്കാരെ വെച്ച് വേണമെങ്കിലും നോക്കാം. എനിക്കത് പ്രൂവ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ടെക്നീഷ്യന്മാരെ അറിയാം, എങ്കിൽ പോലും ഞാനത് ചെയ്യുന്നില്ല, കോടതി എന്താണോ പറയുന്നത് കോടതി തന്നെ ഒരു കമ്മീഷനെ വെച്ച് അന്വേഷിപ്പിച്ചോളൂ, ഞാനത്. അപ്പം അങ്ങനെ ആ കമ്മീഷണർ എത്തി.
ആപ്പിളിൻ്റെ സൈഡിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു, സർവീസ് സെൻറ്ററിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു, വക്കീലന്മാരുണ്ടായിരുന്നു, നമ്മുടെ വക്കീലുണ്ടായിരുന്നു. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ തന്നെ അവരത് പരിശോധിച്ച് കമ്മീഷണർ കണ്ടെത്തിയത് ഈ പറയുന്ന ഡെൻറ്റും ഈ പറയുന്ന ബാറ്ററി ബൾജുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, ഇവർ ഈ പറയുന്ന പോലെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് തന്നെയാണെന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് കമ്മീഷണർ റിപ്പോർട്ട് നമുക്ക് അനുകൂലമായിട്ട് തന്നെ വന്നു. അതിനുശേഷമാണ് നമ്മൾ പിന്നെ ഈ കോടതി ഡീലിങ്സൊക്കെ ആയിട്ട് ഇത്രയും ഒന്നര വർഷത്തിന് ശേഷം നമുക്ക് അനുകൂലമായിട്ട് തന്നെ വിധി വന്നു എന്നുള്ളതാണ്.
നഷ്ടപരിഹാരം എന്താണ് കിട്ടിയത്? ഒരു 1.5 വർഷം
നഷ്ടപരിഹാരം നമുക്ക് പുതിയൊരു iphone അവർ റീപ്ലേസ് ചെയ്ത് തരണം. അതിൻ്റെ ഒപ്പം 45,000 രൂപ കോമ്പൻസേഷനും 5,000 രൂപ കോടതി ചെലവുകളെന്നും പറഞ്ഞാണ് നമുക്കത് ടോട്ടൽ 50,000 രൂപയും. അപ്പം iphone 13-നെ സംബന്ധിച്ച് അതിൻ്റെ പ്രൊഡക്ഷൻ നിർത്തി, ഇപ്പോൾ 2025-ൽ പ്രൊഡക്ഷൻ ഇല്ല. അപ്പം അതുകൊണ്ടിട്ട് പുതിയ ഫോൺ എന്ന് പറയുമ്പം ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ iphone 16 ആണ്. അതുകൊണ്ട് അവരെനിക്ക് പുതിയൊരു iPhone 16-ഉം 50,000 രൂപയും തന്നു.
വന്നു, അത് കൈ കിട്ടി.
കോടതി വഴി കൈക്കിട്ടി.
ഇങ്ങനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ നീ കോടതി സമീപിക്കുമ്പോൾ?
ഒരു കോടതിയുടെ കാര്യങ്ങളാകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തെളിവുകളാണ് പ്രധാനം ആണല്ലോ.
അതെ.
അപ്പം ഒരു പ്രതീക്ഷയുണ്ട്. ഒരു പ്രതീക്ഷയില്ലാതെ ഒരു ഉപഭോക്താവും നമ്മളൊരു കോടതിയിലേക്ക് പോവില്ല. അപ്പം ഇതുപോലെ പല സംഭവങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ആൾക്കാർക്ക് അതിനുള്ള സമയം ഇല്ല. ഇതിൻ്റെ പുറകെ പോകണം. ഇപ്പം പറയുന്നവർ തന്നെ പറയുന്നത് ഇതിൻ്റെ പുറകെ പോകണമല്ലോ, സമയം പോകും, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പൈസ ചിലവ്, കോടതി നടപടികൾക്കുള്ള പൈസ, അങ്ങനെയൊക്കെ അങ്ങ് അവർ പുറകിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്.
അങ്ങനൊക്കെ.
എൻ്റെ അഭിപ്രായത്തിൽ ആരും അങ്ങനെ പുറകിലേക്ക് മാറല്ല. ഇത് നമ്മുടെ അവകാശമാണ്. നമുക്ക് ജസ്റ്റിസ് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ഏതറ്റം വരെയും പോകണം. ഇപ്പം ആപ്പിളല്ല, ഏത് മുന്തിയ ഇനം ബ്രാൻഡുകളോ അല്ലെങ്കിൽ പോട്ടെ എന്തും ആയിക്കോട്ടെ, നമുക്ക് നീതി നടപ്പിലാവുക. നമ്മൾ ഓരോ പൈസയും നമ്മൾ ഹാർഡ് ഏൺഡ് മണിയാണ്. ഇപ്പം ആരാണെങ്കിലും അല്ലേ, നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും നമ്മൾ നമ്മുടെ വരുമാന മാർഗം അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ അല്ലേ, ആരാണെങ്കിലും ഈ പറയുന്ന ആപ്പിളാണെങ്കിലും ശരി, അപ്പം ആ ഒരു പൈസയ്ക്ക് നമ്മൾ മൂല്യം കാണണം.
അതെ, തീർച്ചയായും.
അപ്പം എന്തെങ്കിലും സംഭവിച്ചാൽ അതിനൊരു ബെറ്റർ ക്വാളിറ്റി ഓഫ് സർവീസ് അവർ തരാൻ സർവീസ് സെൻ്റർ ആണെങ്കിലും കമ്പനി ആണെങ്കിലും ബാധ്യസ്ഥരാണ്. നമ്മൾ ഉപഭോക്താവാണ്, അവരുടെ സർവീസ് നമ്മൾ എടുക്കുവാണ്. ബെസ്റ്റ് സർവീസ് നമുക്ക് കൊടുക്കണം. അപ്പം മറ്റുള്ള രാജ്യങ്ങളിൽ കൊടുക്കുന്ന അതേപോലെ തന്നെ നമുക്കും തരട്ടെ അവർ. അപ്പം ഇതുപോലെ 10 പേര് എന്നെപ്പോലെ ഒരാളിറങ്ങി, ഇനി ഒരു 10 പേരിറങ്ങണം, 100 പേരിറങ്ങണം. അങ്ങനെ ആയി കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് കിട്ടുന്ന സർവീസ് ക്വാളിറ്റിയും അവർ ഓട്ടോമാറ്റിക്കലി കൂട്ടേണ്ടി വരും.
ഏതായാലും authorized service center 50,000 രൂപ സർവീസിങ്ങിനായി ആവശ്യപ്പെട്ടിടത്തു നിന്നുമാണ് ഡോക്ടറുടെ നിയമ പോരാട്ടം തുടങ്ങുന്നത്. 1.5 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഇപ്പോൾ iphone കമ്പനിയിൽ നിന്നും ഒരു ഐഫോണും 50,000 രൂപയും നഷ്ട പരിഹാരമായി നേടിയെടുത്തിരിക്കുകയാണ് ഡോക്ടർ. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Mavelikara.